ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ടിക്കറ്റ് കാണീര് കാണീര് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ടിക്കറ്റ് കാണിക്കുന്നത്. ഞാൻ സാധാരണ DC വെച്ചാണ് കാണിക്കുന്നത്. ഈ ടിക്കറ്റ് എടുത്ത് ഞാൻ പറയും വിൽക്കുവാന്നോ കച്ചവടക്കാരനാണോ വാങ്ങിയാ തേങ്ങയാണെന്ന് കൊണ്ട് കുറേ എണ്ണം കിടന്ന് ഭയങ്കര ബഹളമാണ്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം. താല്പര്യം പറ്റിപ്പീരിനൊന്നുമല്ല. ടിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നെ കാണും എപ്പോഴും. പിന്നെ ഇത് ഇങ്ങനെ നിരത്തി വെച്ച് വീഡിയോ എടുക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ DC ഇങ്ങനെ ചുരുട്ടി കൈ വെച്ച് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് മലപ്പുറത്താണ്. RT 265228 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് RU 728716 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. കൊല്ലത്താണ് അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് RX 244308 എന്ന നമ്പറിനാണ്. കോഴിക്കോടാണ് അടിച്ചിരിക്കുന്നത്. 5000-ലേക്ക് വരുമ്പോൾ 03 നമ്മുടെ ആദ്യം 0335 മുതൽ 0339 വരെയും 9230 മുതൽ 9231 വരെയാണ് നമ്മുടെ ഉള്ള ടിക്കറ്റ്. 12 എണ്ണം വെച്ചുള്ള 5 സെറ്റ് വെച്ചാണ് രണ്ട് കളത്തിനെയും നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വരുമ്പോൾ 03-ൻ്റെ കളം പിടിച്ചിട്ടില്ല, 92-ൻ്റെ കളവും പിടിച്ചിട്ടില്ല. 2000-ലേക്ക് വരുമ്പോഴും 03-ൻ്റെ കളവും പിടിച്ചിട്ടില്ല, 92-ൻ്റെ കളവും പിടിച്ചിട്ടില്ല. 1000-ലേക്ക് വരുമ്പോൾ 03-ൻ്റെ കളം പിടിച്ചിട്ടുണ്ട്. 0398 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ 0335 മുതൽ 0339 വരെ നമ്മുടെ കയ്യിലുള്ളൂ. 92-ൻ്റെ കളം 1000-ൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്ന 500-ൻ്റെ കളമാണ്. 500-ൻ്റെ കളത്തിൽ 03-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 92-ൻ്റെ കളം വരുമ്പോൾ 9286 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 9230 മുതൽ 9231 വരെ നമ്മുടെ കളമുള്ളൂ. പിന്നെ വരുന്നത് 200-ൻ്റെ സമ്മാനമാണ്. 200 സമ്മാനത്തിൽ 0339 പിടിച്ചിട്ടുണ്ട്. 0339 നമ്മുടെ ഉണ്ട്. 12 ടിക്കറ്റ് നമ്മുടെ ഉണ്ട്. അപ്പോൾ 2400 രൂപ സമ്മാനമായി നമുക്ക് ലഭിച്ചിരിക്കുന്നു. പിന്നെ വരുന്നത് 3-ൻ്റെ കളം പിന്നെ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 92-ൻ്റെ കളമാണ്. 9227 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 9230 മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പം 3 നമ്പർ വ്യത്യാസത്തിൽ വീണ്ടും ഒരു 2400 രൂപ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ 9235 നമ്മുടെ ഈ 9234 ഉണ്ട്. 4 പേരാണുള്ളത്. 35 നമ്പർ നമ്മുടെ ഇല്ല. വീണ്ടും ഒരു നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് 2400 രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ 100-ൻ്റെ കളത്തിലേക്ക് വരുമ്പോൾ 03 പിടിച്ചിരിക്കുന്നത് 0393 നമ്മുടെ ഈ 0339 തിരിഞ്ഞും മറിഞ്ഞുമാണ് പിടിച്ചിരിക്കുന്നത്. 0339 നമുക്ക് അടിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു നമ്പർ തിരിഞ്ഞ് 0393 നമുക്ക് 100-ൻ്റെ കളത്തിൽ വീണ്ടും പിടിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് 92-ൻ്റെ കളമാണ്. 92-ൻ്റെ കളത്തിലേക്ക് വരുമ്പോൾ 92 13 പിടിച്ചിട്ടുണ്ട്. 92 39 പിടിച്ചിട്ടുണ്ട്. 92 34 നമ്മുടെ ഉള്ളത് കൊണ്ട് തന്നെ 92 5 നമ്പർ വ്യത്യാസത്തിൽ വീണ്ടും ഒരു 1200 രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ 92 84-ഉം പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ബുക്ക് കൂടെ കഴിഞ്ഞാണ് നമ്മൾ എടുത്തിരുന്നതെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ട് പ്രൈസ് കൂടെ എക്സ്ട്രാ കിട്ടിയേനെ. കുഴപ്പമില്ല, നമുക്ക് പ്രൈസ് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് നാളത്തെ ടിക്കറ്റ് ചിലപ്പോൾ നാളെ രാവിലെയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് ഞാൻ സ്ഥലത്തുണ്ടാവില്ല. അതുകൊണ്ട് ടിക്കറ്റ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, പോയി എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തതിനാൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രഡിക്ഷൻ ചെയ്ത 200 രൂപയുടെ വിജയിയെ നമ്മൾ സെലക്ട് ചെയ്ത് റീൽസിൽ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും. അവർ വാട്സപ്പ് നമ്പർ, എൻ്റെ വാട്സപ്പിലേക്ക് അവരുടെ ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നാൽ 200 രൂപ നമ്മൾ അയച്ചു തരുന്നതാണ്. ഏതോ ഒരു സബ്സ്ക്രൈബറുടെ 179 രൂപ സബ്സ്ക്രൈബറുടെ 200 രൂപ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു, 30 രൂപ പലിശ. അങ്ങനെ അത് ഇന്നത്തെ റിസൾട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാളത്തെ ടിക്കറ്റ് ചിലപ്പോൾ ഡിലേ ആയിട്ടേ അപ്ലോഡ് ആവത്തുള്ളൂ. അത് ഷോർട്സിലോട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് വിടുന്നതാണ്. അപ്പം നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇത് അപ്ലോഡ് ചെയ്യാം. ഇനി ഞാൻ ടിക്കറ്റ് കാണിക്കുന്നത് പാടായിരിക്കും. ഇതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് ഞാൻ ഇരിക്കുന്നിടത്തിരുന്ന് ഇതെനിക്ക് ചെയ്യാം. ഇന്നലെ ഞാൻ ഇത് ഒരു ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ടിക്കറ്റ്, ഹോസ്പിറ്റലിൽ പോകുന്ന വഴി ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് ചെയ്തത്. ഇതാകുമ്പോൾ നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്ന് തന്നെ ഷോർട്ട് ചെയ്യാം. ഇതാകുമ്പോൾ നമുക്ക് സ്പേസ് വേണം, അത് ഒരുപാട് സൗകര്യങ്ങളൊക്കെ നോക്കണം, കൊണ്ടുവച്ച് തറയെടുക്കണം, വീഡിയോ എടുക്കുന്നതിന് വേറെ ആൾക്കാരെ നോക്കണം. ഇതാകുമ്പോൾ അങ്ങനെ പ്രശ്നം വരത്തില്ല. കൈ ചെയ്തുകൊണ്ട് ഇത് കണ്ടാൽ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. എന്തായാലും എല്ലാ ദിവസവും ടിക്കറ്റ് കാണും. ആരും ടിക്കറ്റ് അത്യാവശ്യം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, അതിലൊന്നും പ്രശ്നമില്ല. പിന്നെ ടിക്കറ്റ് എന്തായാലും അടിക്കുന്ന ടിക്കറ്റ് നമ്മൾ റീൽസിൽ അപ്ലോഡ് ചെയ്ത് വിടുന്നുണ്ട്. അതുകൊണ്ട് വലിപ്പീരും കളിപ്പീരൊന്നുമില്ല. ഈ ടിക്കറ്റെല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. Okay, thank you.